വീഡിയോ കാണുക.
يا رب العالمين. اللهم زد لهم شرفا على شرف وفضلا على فضل وكرامة على كرامات. اللهم يسر.
കണ്ടു, കട്ടിങ്ങോടെ അല്ല, ശരിക്കും ഡോറിന് തുറന്ന് കയറിയേക്കാണ്. അപ്പൊ എന്നാലും ഈ എ സോൺ എന്നുള്ള ഈ ഒരു അലൈൻമെന്റ്, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് രാകേഷ്.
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 ശരിക്കും നിങ്ങൾ ഇതിന്റെ
ഞാനിവിടുത്തെ അലൈൻമെന്റ് ടെക്നീഷ്യനാണ്.
ടെക്നീഷ്യനാണ്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ എങ്ങനെയൊക്കെ ഏതെല്ലാം വാഹനങ്ങളാണ് ഇവിടെ അലൈൻമെന്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അതിന്റെ രീതി എന്താന്നുള്ളത് പറഞ്ഞാണ്.
നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് alignment, balancing, tyre changing, nitrogen, puncture, പിന്നെ പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ട്യൂബ്ലെസ് പഞ്ചർ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ വർക്കും, അലൈൻമെന്റിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വർക്കും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇത് വാഹനങ്ങൾ തന്നെ വാഹനങ്ങളൊന്നും ഉണ്ടോ അങ്ങനെ സംഭവം?
അത് പറഞ്ഞൊരു ഫോർ വീൽ വാഹനങ്ങൾ എല്ലാ വാഹനങ്ങളും ചെയ്യും.
ആ
ഇതിനകത്ത് ട്രാവലർ വരെ ഇതിനകത്ത് കയറും.
കയറും. ആ ആ ആ കയറും.
ട്രാവലർ വരെ നമുക്ക് ചെയ്യാം. ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യും.
ഈ സംഭവം ലൈൻ വർക്ക് ആ പരിപാടി ഉണ്ടോ? ഇങ്ങനെ
ലൈൻ വർക്ക് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആയിട്ടില്ല.
അത് നമ്മളിപ്പോൾ തുടങ്ങിയതിൻ്റെ ഒരു ഇത് കാരണം ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ലൈൻ വർക്ക് പഞ്ചറും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തുടങ്ങിയതുകൊണ്ട് ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ അടുത്തുള്ളത് 3D മെഷീനാണ്.
ആ ആ
അലൈൻമെന്റ് ജോൺബിന്റെ ലേറ്റസ്റ്റ് മോഡൽ മെഷീനാണ്.
ആ ആ ആ ശരിക്കും നിങ്ങളെ വീട് എവിടെയാണ്?
അലൈൻമെന്റിന്റെ ലേറ്റസ്റ്റ് മോഡൽ മെഷീനാണ്.
ശരിക്കും
എൻ്റെ വീട് മംഗലാംകുന്ന് പറയും, ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി. അപ്പൊ നമ്മള് ഇത് ലീവുണ്ടോ ദിവസം എങ്ങനെ?
ചെർപ്പുളശ്ശേരി പാലക്കാട്. ഞായറാഴ്ച ദിവസം ലീവായിരിക്കും.
ഞായറാഴ്ച ലീവോ? അല്ലാതെ രാവിലെ എപ്പോഴാ തുറക്കല്?
ബാക്കി എല്ലാ ദിവസവും 9 ടു 9 മണി മുതൽ 6-7 മണി വരെ ഉണ്ടാവും.
7 മണി തുടങ്ങി. അപ്പൊ ഏത് വാഹനങ്ങൾ എന്തിന്റെയും അലൈൻമെന്റും കാര്യങ്ങളൊക്കെ?
A to Z എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എനിക്കൊരു 18-20 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആണ്.
20 കൊല്ലമുണ്ട്.
20 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അപ്പൊ സംഭവത്തിൽ എടുത്ത് പറയണെന്ന് വെച്ചാൽ പുതിയ ആളൊന്നുമല്ല, പുതിയ ഒരാൾ വന്നിങ്ങാണ്ട് അലൈൻമെന്റ് തുടങ്ങി, അത് പഠിച്ചു വന്നിട്ട് തുടങ്ങിയതല്ല. പക്ഷെ കൊല്ലങ്ങളോളം ഇത് സേവനം ചെയ്ത് പരിചയസമ്പന്നരായ ഒരാൾ തന്നെയാണ് രാകേഷ്.
2 ദശാബ്ദക്കാലത്തോളം.
അപ്പൊ എന്തായാലും നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണം നിങ്ങൾ താഴെ നമ്പറുമായി ബന്ധപ്പെടുക. വേറെ എന്തെങ്കിലും വീഡിയോ കാണുന്ന ആളോട് പറയണ്ടോ?
വേറെ നമ്മൾ ടയറും കൂടി ഇറക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എല്ലാ വണ്ടിയുടെ ടയറും ചെയ്യുന്നുണ്ട്.
അതായത് റീസോൾ ആണോ അതോ പുതിയത് ഇറക്കണോ?
അല്ല, പുതിയ ടയർ എല്ലാ
പുതിയ ഇറക്കുക. അപ്പൊ നമുക്ക് ടയർ ചേഞ്ചിങ് നടത്താം.
സ്കൂട്ടി ടയർ, ബൈക്ക് ടയർ എല്ലാം നമ്മൾ ഇപ്പൊ ഇല്ല.
ആ
നമ്മളൊരു ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ടയറും അവൈലബിൾ ആവും.
ഇറങ്ങി ചെയ്തിട്ടുണ്ട്. അപ്പൊ ബൈക്ക് മുതൽ കാറ് വരെ അല്ലേ എല്ലാം
കാറ് വരെ ഫുള്ള് ടയർ ഉണ്ടാവും. നെക്സ്റ്റ് വീക്ക് മുതൽ എല്ലാ ടയറും.
ഉണ്ടാവൂലേ? അപ്പൊ എന്തായാലും ടയറൊക്കെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് പറ്റിയ ടയറുകളൊക്കെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ ടയറുകളൊന്നും കിട്ടാത്തൊരവസ്ഥയിൽ പുതിയ വാഹനങ്ങൾ അങ്ങനെ ടയറുകളൊക്കെ എത്തിക്കുന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ, എല്ലാ ടയറും, എല്ലാ ക്വാളിറ്റി ടയറും, എല്ലാ ടയറും നമ്മൾ ചെയ്യും.
ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഒരു ടയർ വന്ന് ഇന്ന നമ്പറിൽ ടയർ
ഇപ്പൊ ഇവിടെ അവൈലബിൾ അല്ലെങ്കിലും നമ്മൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
എത്തിച്ചു കൊടുക്കാം.
വേറെ ഷോപ്പുണ്ടോ?
ആ, മേലാറ്റൂർ ഷോപ്പുണ്ട്.
മേലാറ്റൂർ ഇതേ പേരണോ?
ആ, അത് വേറെ ഷോപ്പാ.
ആണല്ലേ? അവിടെ എത്ര കൊല്ലായി?
എത്തിച്ചു കൊടുക്കുന്നതാണ്.
അവിടെ എത്ര കൊല്ലായി?
എത്ര കൊല്ലം?
6 കൊല്ലായില്ലേ? ആ, ഇന്ന് വേറെ ഒന്നും പറയാനല്ലോ.
വേറെ ഒന്നുമില്ല.
അപ്പൊ കൂടുതലായിട്ട് എന്ത് വിവരങ്ങൾ ഉണ്ടെങ്കിലും അലൈൻമെന്റിന്റെ കാര്യങ്ങളും എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ട്, പഞ്ചറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രാകേഷ് ഇവിടെ ഉണ്ടാവും.
നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും കസ്റ്റമറിന്.
പുതിയ സ്ഥാപനമായതുകൊണ്ട്. ആയിക്കോട്ടെ.
ആയതുകൊണ്ട്.
എന്തായാലും എന്റെ വീഡിയോ കണ്ടുകാണ്ടൊക്കെ വന്നുമ്പോഴേ കുഞ്ഞുട്ടിന്റെ വീഡിയോ കണ്ട് വന്നാണെന്ന് പറഞ്ഞോളൂ, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും.
നമ്മൾ കൊടുക്കാം.
മാക്സിമം കൊടുക്കാം. അപ്പൊ എന്തായാലും പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കും. അപ്പോൾ ഈ ഒരു സ്ഥാപനം ഉള്ളത് നമ്മുടെ എവിടെ വീൽ അലൈൻമെന്റ് ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പൊടുവണ്ണിക്ക് സഫാരി കാർസിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ സുധേട്ടൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഒക്കെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ പുന്നക്കാട് പൊടുവണ്ണി ആ ഒരു ചുങ്കം ഭാഗത്തൊക്കെ ഒരു ആശ്വാസം തന്നെ ആയിരിക്കാം. എന്തായാലും സഫാരി കാർസിന് തൊട്ടപ്പുറത്താണ് ഒരു ബിൽഡിംഗ് ഉള്ളത്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൈമാറി കൊടുക്കുക.